എനിക്കൊരു മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് പരിചയമില്ല. എനിക്ക് വല്ലാത്ത പേടി. നിഷ്കളങ്കമായ മറുപടി കേട്ട് ഒന്നും മനസ്സിലാവാത്തത് പോലെയാണ് മിഥുൻ നിന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം ഒന്ന് ചിരിച്ചു. കിടന്ന മുറിയിൽ നിന്നും ലൈറ്റ് ഓഫാക്കി റൂം ക്ലോസ് ആക്കി അവൻ നേരെ നടന്നു. അവനെ അനുഗമിച്ച് സരയുവും. പണ്ട് മുതലേ ഇങ്ങനെയാണോ? ചിരിയോടെ അവൻ ചോദിച്ചു. എനിക്ക് ഭയങ്കര പേടിയാണ് സർ, കുട്ടിക്കാലം മുതൽ. ഒന്നാമത് ഞാൻ ഇത്ര വലിയ മുറിയിലൊന്നും കിടന്നിട്ടില്ല. അതിൻ്റെ കൂടെ ഒറ്റക്ക് കൂടിയാണെന്ന് ഓർത്തപ്പോൾ വല്ലാത്തൊരു പേടി പോലെ തോന്നി. അതാ ഞാൻ ഞാനിവിടെ തറയിൽ കിടന്നോളാം, സാറ് കട്ടിൽ കിടന്നോളൂ. എങ്ങനെയാണ് തന്നെ തറയിൽ കിടത്തുക? വലിയ കട്ടിലല്ലേ, തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്കൊരു ബെഡ് ഷെയർ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ കളങ്കമില്ലെങ്കിൽ പിന്നെ അത് തെറ്റല്ല. മടിയോടെയെങ്കിലും അവന് പറഞ്ഞു. സോറി സർ, അഹങ്കാരമാണെന്ന് കരുതരുത്. മറ്റെന്ത് കാര്യങ്ങളും അഭിനയമായിക്കൊള്ളട്ടെ, നമ്മുടെ മനസ്സിൽ യാതൊരു കള്ളത്തരവുമില്ല, ഉറപ്പാണ്. പക്ഷേ കുഞ്ഞു കുഞ്ഞു മോഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള ഒരു പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു കാര്യത്തിന് സമ്മതിച്ചത്. പക്ഷെ ഞാനൊരു പുരുഷനോടൊപ്പം കിടക്ക പങ്കിടുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, എല്ലാ ഇഷ്ടത്തോടും ഭർത്താവാകുന്ന ഒരാൾക്കൊപ്പമായിരിക്കും. ആ ഒരു അവകാശം അദ്ദേഹത്തിനു വേണ്ടി മാത്രമായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സാറ് പറഞ്ഞതുപോലെ ഇതൊന്നൊരു കാര്യവുമല്ല. പക്ഷെ ചില പരമ്പരാഗതമായ വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന പെൺകുട്ടികളിൽ ആണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ഒരു കുഞ്ഞു വിശ്വാസമാണ്. പണ്ട് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്നു തുടങ്ങിയാൽ മരണം വരെ അങ്ങനെ ആവണോ എന്ന്. പിന്നെ അത് മാറാൻ പാടില്ലെന്ന്. അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ പോലും അച്ഛനൊന്ന് കുറച്ച് സമയം അമ്മയ്ക്കൊപ്പം പോയി കിടക്കും, അമ്മയ്ക്കൊരു സന്തോഷമാവാൻ വേണ്ടി, ഒപ്പം ഉണ്ടെന്ന് പറയും പോലെ. ഒക്കെ ഒരു വിശ്വാസമല്ലേ? ഞാൻ മാത്രമല്ല, നാളെ സാറ് വിവാഹിതനാകുമ്പോൾ ഒരു പെൺകുട്ടി അവകാശത്തോടെ കയറി വരേണ്ട മുറിയാണിത്. സാറിൻ്റെ പാതിയായി ഈ കിടക്കയിൽ കിടക്കേണ്ടതാണ്. ആ സ്ഥാനം പാടില്ല, ആ സ്ഥാനം ഞാൻ അപഹരിക്കാൻ പാടില്ല സർ. അവളുടെ മറുപടി കേട്ട് കുറച്ച് സമയം ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നിരുന്നു മിഥുൻ. നിയോൺ ലൈറ്റിന്റെ വെളിച്ചം അവളുടെ മുഖത്തിന്റെ ശോഭ കൂട്ടിയിരുന്നു. തന്റെ വിശ്വാസങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, ഞാൻ അതിലൊന്നും കൈകടത്താൻ വരുന്നില്ല. എങ്കിൽ പിന്നെ സോഫയിൽ കിടക്ക്. എ സിയൊക്കെ ഉള്ളതുകൊണ്ട് തനിക്ക് വല്ല കോൾഡ് പിടിച്ചാ പിന്നെ അത് വേറെ പ്രശ്നമാകും. തനിക്ക് അങ്ങനെ കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ സോഫയിൽ കിടക്കാം. എന്നിട്ട് താൻ ബെഡിൽ കിടന്നു. മിഥുൻ പരിഹാരം കണ്ടെത്തി. അത് വേണ്ട, സാറ് ബെഡിൽ കിടന്നു, ഞാൻ സോഫയിൽ കിടന്നോളാം. എങ്കിൽ പിന്നെ അങ്ങനെയാവട്ടെ, കിടന്നു, സമയം ഒരുപാടായി. അവൾ സോഫയിൽ കിടന്നപ്പോൾ ലൈറ്റ് ഓഫാക്കി അവൻ ബെഡിലേക്ക് കിടന്നിരുന്നു. അവളുടെ ഓരോ വാക്കുകളും അവന്റെ ഹൃദയത്തിലായിരുന്നു പതിഞ്ഞത്. തുളസിപ്പൂവിന്റെ നൈർമല്യമുള്ള ഒരു നിഷ്കളങ്കമായ പെൺകുട്ടി, അവളുടെ വിശ്വാസങ്ങളിലും രീതികളിലും ജീവിക്കുന്നവൾ, പരിഷ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു നാടൻ പെൺകുടി.
ഏതൊരു പുരുഷന്റെയും വിവാഹ സങ്കല്പങ്ങളിൽ ഉണ്ടാകുന്നൊരു മങ്ക. ഷിഗയെ കാണുന്നതിന് മുൻപ് താനും ആഗ്രഹിച്ചത് ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ തന്നെ ആയിരുന്നില്ലേ? അമ്മയെ പോലെയുള്ള ഒരു കുട്ടി. അവൻ ഓർക്കുകയായിരുന്നു ആ സമയം. രാവിലെ ഏതോ ഒരു പള്ളിയിലെ സുബഹി നമസ്കാരം കേട്ടുകൊണ്ടായിരുന്നു സരയു ഉണർന്നിരുന്നത്. ബെഡ്ലാമിന്റെ അരണ്ട വെളിച്ചം മാത്രമേ മുറിയിലുള്ളൂ. നല്ല ഉറക്കമാണ് മിഥുൻ. നോക്കിയപ്പോൾ അവൻ ഉറങ്ങട്ടെ എന്ന് കരുതി ബാത്റൂമിലേക്ക് കയറി മുഖമൊന്ന് കഴുകി. തിരിച്ചിറങ്ങിയപ്പോൾ തന്റെ കാലൊച്ച കേട്ട് മിഥുനും പെട്ടെന്ന് കണ്ണു തുറന്നു. താൻ ഇത്ര നേരത്തെ ഉണരുമോ? ഉറക്കത്തിന്റെ ആലസ്യത്തോടെ അവൻ ചോദിച്ചു. ഷീലാണ് സാർ, സാറ് കിടന്നോ? പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. എനിക്കുറക്കം പോയി, അതുകൊണ്ടാ. മിഥുൻ എഴുന്നേറ്റിരുന്ന് ഒന്ന് കൈ വിടർത്തി. എനിക്കൊന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. മടിയോടെ അവൾ അവനോടായി പറഞ്ഞു. ഞാനത് ഓർത്തില്ല. തനിക്ക് എന്തെങ്കിലും വാങ്ങി വെക്കണമെന്ന് കരുതിയതാ, പക്ഷേ തിരക്കിനിടയിൽ മറന്നുപോയി. ക്ഷമാപണം പോലെ അവൻ പറഞ്ഞു. പെട്ടെന്നാണ് അവൻ മറ്റൊരു കാര്യം ഓർത്തത്. ഒരു വഴിയുണ്ട്. അത് പറഞ്ഞ് ലൈറ്റിട്ടതിനു ശേഷം അലമാര തുറന്ന് ഏറ്റവും മുകളിലെ തട്ടിലായി ഭദ്രമായി വെച്ചിരിക്കുന്ന ഒരു ബാഗ് എടുത്തിരുന്നു അവൻ ആ നിമിഷം. പലവട്ടം ഷിഗയ്ക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയതാണ് അതെല്ലാം. എല്ലാം വില കൂടിയ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിയതാണ്. അതെടുത്ത് ബെഡിലേക്ക് വെച്ചു. ഇതിലേതെങ്കിലും തനിക്ക് പറ്റുമോ എന്ന് നോക്കിക്കേ, മിഥുൻ അവളോട് പറഞ്ഞു. അവൾ അതൊക്കെ ഒന്ന് നോക്കി. എല്ലാം വില കൂടിയ വസ്ത്രങ്ങളാണ് എന്നൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. പക്ഷേ എല്ലാം സ്ലീവ്ലെസ് വസ്ത്രങ്ങളാണ്. അവൾക്ക് വല്ലായ്മ തോന്നി. നൂലുപോലെ കൈയുള്ള ടോപ്പുകൾ. ഒന്നും തോന്നല്ലേ സർ, എനിക്ക് പരിചയമില്ല ഇതൊന്നും ഇട്ട്. നിസ്സഹായതയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എങ്ങനെയാണ് പറ്റില്ല എന്ന് പറയുന്നത്? ഞാൻ ഇങ്ങനെയുള്ളതൊന്നും ഇടാറില്ല, അല്പം മടിയോടെയാണ് അവൾ പറഞ്ഞത്. എന്നാൽ ഏറ്റവും അടിയിലിരിക്കുന്ന ഒരു പർപ്പിൾ നിറത്തിലുള്ള ചുരിദാർ അവളുടെ കയ്യിൽ കിട്ടി. വലിയ വർക്കുകളൊന്നുമില്ലാത്ത കഴുത്തിൽ മാത്രം മനോഹരമായ മുത്തുകളും കല്ലുകളും ഹാൻഡ് വർക്കും ചെയ്ത മനോഹരമായ ഒരു ചുരിദാറായിരുന്നു. ഒരു പ്രത്യേകതരം തുണിയാണ്. തൊടുമ്പോൾ തന്നെ അറിയാം നല്ല വില കൂടിയതാണ്. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നത് മിഥുൻ കണ്ടിരുന്നു. ഇത് പറ്റുമെന്ന് തോന്നുന്നു സർ. എങ്കിൽ പിന്നെ അതെടുത്തോളൂ, അവൻ സമ്മതം നൽകി. ഒപ്പം ഒരു പുതിയ ടവലെടുത്ത് അവൾക്കു നേരെ നീട്ടി. ഫ്രഷായിട്ട് വാ, ഞാൻ ബാൽക്കണിയിൽ ഉണ്ടാവും. ഉത്സാഹത്തോടെ അവൾ അകത്തേക്ക് കയറി. ഒരിക്കൽ ബനാറസിൽ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് വളരെയധികം മോഹിച്ചു വാങ്ങിയ ചുരിദാറാണത്. അത് ഷിഗയ്ക്ക് ഇഷ്ടമായില്ല. ഇഷ്ടമാകാത്തത് അവൾ ഉപയോഗിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് കൊടുത്തില്ല. പിന്നീട് എപ്പോഴെങ്കിലും വിവാഹം കഴിയുമ്പോൾ അവളെ കൊണ്ടത് നിർബന്ധിച്ചാണെങ്കിലും ഇടിയിപ്പിക്കാമെന്ന് കരുതി സൂക്ഷിച്ചു വെച്ചതാണ്. ബാനറസിന്റെ ഓർമ്മയ്ക്കായി വാങ്ങിയതായിരുന്നു അത്. അവന്റെ മനസ്സിലേക്ക് ചില ഓർമ്മകളൊക്കെ ഇരച്ചു കയറി. അല്ലെങ്കിലും ഓർമ്മകൾക്ക് മരണമില്ലല്ലോ, അത് പുനർജനികളല്ലേ. മറന്നു എന്ന് അഭിനയിക്കുകയല്ലാതെ ഒരിക്കലും ഓർമ്മകൾ മറക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് വേദനിപ്പിക്കുന്ന ഓർമ്മകളെ.
അതൊരു ചുഴിയാണ്, അകപ്പെട്ടു പോയാൽ പിന്നെ രക്ഷയില്ല. കുറച്ചു സമയം മത്സ്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചു. പുറത്ത് വെള്ളകീറി വരുന്നതേയുള്ളൂ. ആകാശത്ത് മായാൻ കൂട്ടാതെ ഒരൊറ്റ നക്ഷത്രം കിടപ്പുണ്ട്. മെല്ലെ ഒന്ന് എത്തി നോക്കി പോകുന്നു എങ്കിലും ആ നക്ഷത്രം മായാൻ മടിച്ചു നിൽക്കുന്നു. തന്റെ ഓർമ്മകൾ പോലെയായിരുന്നു അത്. ഈ കാഴ്ചകളൊക്കെ അവന് പുതുമ നിറയ്ക്കുന്നതായിരുന്നു. എത്ര കാലമായി ഇങ്ങനെ വീടിന്റെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്നിട്ട്. മനസ്സിലെ വേദനകൾ തന്നെ അന്തർമുഖനാക്കി. ആ ഓർമ്മകൾ മറക്കാൻ വേണ്ടി ഇല്ലാത്ത തിരക്ക് അഭിനയിക്കുകയായിരുന്നു താന്. ഡേറ്റ് ചോദിച്ചു വന്നവർക്കെല്ലാം ഡേറ്റ് നൽകി. എത്രയോ കഥകളില്ലാത്ത പടങ്ങളിൽ അഭിനയിച്ചു. അതെല്ലാം മനഃപൂർവ്വം തിരക്കുകൾക്ക് വേണ്ടിയായിരുന്നു. ഒറ്റയ്ക്കിരുന്നു പോയാൽ ഒരു പക്ഷേ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ തന്നിൽ വന്നു ചേരുമെന്നുള്ള ഭയം കൊണ്ട്. ഓർമ്മകളിൽ ജീവിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്ക് കയറി വരുന്ന ഓർമ്മകളെ വഴിതിരിച്ചു വിടുകയാണ് പതിവ്. ഓരോന്ന് ചിന്തിച്ച് ഏറെ കഴിഞ്ഞപ്പോഴേക്കും കുളി കഴിഞ്ഞ് സരയു ഇറങ്ങിയിരുന്നു. അവൾക്ക് ആ വേഷം നന്നായി ചേരുന്നുണ്ട് എന്ന് അവന് തോന്നി. എത്ര ഭംഗിയായാണ് അവൾ അത് അണിഞ്ഞത്. ഇതിട്ട് കാണാൻ ആഗ്രഹിച്ചത് മറ്റൊരുവൾ, എന്നാൽ താൻ കാണുന്നത് വേറൊരുവളിൽ കൂടി. വിധി എന്തൊക്കെ കുസൃതികളാണ് കാണിക്കുന്നത് എന്നവൻ ഓർത്തു. താഴേക്കിറങ്ങി പോകണ്ടേ? അവളൊരു പുഞ്ചിരിയോട് അടുത്ത് വന്ന് ചോദിച്ചു. നനഞ്ഞ ടവൽ മുടിയിൽ കെട്ടിവെച്ചിരിക്കുന്നു. അതിലിരിക്കാൻ വീർപ്പുമുട്ടി ചില അളകങ്ങൾ അവളുടെ മുഖത്തേക്ക് പാറിക്കിടക്കുന്നു. ഞാനും കൂടി വന്നിട്ട് ഒരുമിച്ച് പോയാൽ മതി കേട്ടോ, അവൻ പറഞ്ഞു. ശരി സാർ. സരയു, ഞാൻ ഇന്നലെ പറഞ്ഞു നമ്മൾ തന്നെ ഉള്ളപ്പോഴും ഇങ്ങനെ സാറെന്ന് വിളിക്കണ്ട എന്ന്. ഒന്നാമത്തെ കാര്യം, ആരെങ്കിലും നിൽക്കുമ്പോൾ താനിത് മറന്ന് സാറെന്ന് വിളിച്ചു പോകും. കേൾക്കുന്നവർ എന്ത് വിചാരിക്കും? പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ തന്നെ ഇപ്പോൾ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കരുതുന്നത്. എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങനെ വിളിക്കുന്നതെങ്കിൽ അതിനർത്ഥം. അയ്യോ അങ്ങനെയല്ല, എനിക്കിപ്പോഴും ഒരു ബഹുമാനം. അതുകൊണ്ട് ഒരു വിളിയിലല്ലടോ ബഹുമാനമുള്ളത്, അത് മനസ്സിലാണ്. സാറെന്ന് വിളിച്ചതുകൊണ്ട് ബഹുമാനം കിട്ടുമെന്നോ സാറെന്ന് വിളിക്കുന്ന എല്ലാവർക്കും നമ്മൾ ബഹുമാനം നൽകുന്നു എന്നോ അർത്ഥമില്ല. അത് തൻ്റെ വെറും തോന്നലാണ്. നമ്മുടെ പ്രവൃത്തി, അതിലാണ് ബഹുമാനവും സ്നേഹവും ഇഷ്ടവും ഒക്കെ തെളിയിക്കേണ്ടത്. എങ്കിൽ കണ്ണേട്ടൻ പോയി കുളിച്ചിട്ട് വരൂ, ചെറുചിരിയോടെ അവൾ പറഞ്ഞു. അത് പോയിന്റ്, അതേ ചിരിയോടെ അവനും പറഞ്ഞു. ചെറുചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ അകത്തേക്ക് കയറിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവൻ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോഴേക്കും സരയു മുറിയെല്ലാം നന്നായിട്ട് ബാൽക്കണിയിൽ മീനുകൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുറിയുടെ ജനാലകളൊക്കെ തുറന്ന് കർട്ടനൊക്കെ നീക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയൊന്നും ചെയ്യാറുള്ളതല്ല താന്. കാറ്റും വെളിച്ചവുമൊക്കെ അകത്തേക്ക് കടന്നപ്പോഴേക്കും മുറിക്കൊരു പ്രത്യേക ഭംഗി പോലെ തോന്നി. താഴേക്ക് പോയാലോ? അവന്റെ ശബ്ദം കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ഒന്ന് തലയാട്ടി കാണിച്ച് തിരിച്ച് അവനോടൊപ്പം താഴേക്ക് ചെന്നു. അപ്പോഴേക്കും പൂജാമുറിയിൽ അമ്മയുടെ ശബ്ദം കേൾക്കാമായിരുന്നു. രണ്ടുപേരും പൂജാമുറിയിലേക്ക് തന്നെയാണ് ആദ്യം കയറിയത്. അമ്മ പ്രാർത്ഥനയാണ്. ശ്രീകോവിൽ പോലെ തോന്നിക്കുന്ന മനോഹരമായൊരു പൂജാമുറി. ചെന്ന് കണ്ണടച്ച് കൈകൾ കൂപ്പി അവൻ ആ പ്രാർത്ഥനയിൽ ചേർന്നു. പ്രാർത്ഥന കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയ അരുന്ധതി കണ്ടത് രണ്ടുപേരും പിറകിൽ നിൽക്കുന്നതാണ്. ആ കാഴ്ച അവരുടെ മനസ്സ് നിറച്ചു. ഇന്ന് നീ നേരത്തെ എഴുന്നേറ്റോ കണ്ണാ?
ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് വാത്സല്യപൂർവ്വം നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇയാൾ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റു. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? എന്തിനാ മോളെ ഇത്ര നേരത്തെ എഴുന്നേറ്റത്? കുറച്ചു നേരം കിടക്കായിരുന്നില്ലേ? അവളുടെ വാത്സല്യത്തോട് ചോദിച്ചു. ശീലമായി പോയതാണമ്മേ, അതുകൊണ്ട് പിന്നെ എനിക്ക് ഉറക്കം വരില്ല. അവിടെയാണെങ്കിൽ അമ്പലത്തിലെ പാട്ട് കേട്ടിട്ടാണ് ഉണരുന്നത്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇവിടെ ബാങ്ക് വിളിക്കുന്നത് കേട്ടു. അവർ അവൾ പറയുന്നതൊക്കെ ചിരിയോടെ കേട്ടു. കുളി കഴിഞ്ഞ് ഏറുമുടി മുന്നിലേക്കിട്ട് നിൽക്കുകയാണ് അവൾ. പെട്ടെന്ന് അവർ അത് ശ്രദ്ധിച്ചത്. നെറ്റിയിൽ സിന്ദൂരം തൊട്ടിട്ടില്ല. മോള് കല്യാണം കഴിച്ച കാര്യം മറന്നു അല്ലേ? അവർ അങ്ങനെ ചോദിച്ചപ്പോൾ അതിന് മറുപടി എന്തു പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. വാ. അവളുടെ കൈ പിടിച്ചു വലിച്ച് അവർ പൂജാമുറിയിൽ നിന്നും സിന്ദൂരച്ചെപ്പെടുത്തു. കണ്ണ, ഇത് മോൾക്ക് തൊട്ടുകൊടുക്ക്, അരുന്ധതി പറഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അവനും അറിയുമായിരുന്നില്ല. കൊടുക്കടാ, വീണ്ടും നിർബന്ധിച്ചപ്പോ അവൻ അവരുടെ അരികിലേക്ക് വന്നു. അതിൽ നിന്നും ഒരു നുള്ള് സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിലേക്ക് ചാർത്തി. ഒരു നിമിഷം അവൾ കണ്ണടച്ച് നിന്നുപോയിരുന്നു. അരുന്ധതിയുടെ മനസ്സ് നിറയ്ക്കുന്നൊരു കാഴ്ച തന്നെയായിരുന്നു അത്. പൂജാമുറിയിൽ നിന്നിറങ്ങി വന്നപ്പോഴേക്കും എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം തയ്യാറാക്കിയിരുന്നു ലക്ഷ്മിയമ്മ. അമ്മയും മക്കളും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. പുട്ടും കടലക്കറിയുമായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് അമ്മയ്ക്കൊപ്പമിരുന്ന് ഇങ്ങനെ ആഹാരം കഴിക്കുന്നത് എന്ന് മിഥുൻ ഓർത്തിരുന്നു. ഭക്ഷണശേഷം അരുന്ധതിക്കൊപ്പം തന്നെയായിരുന്നു സരയു. മിഥുന കാഴ്ച വലിയ സന്തോഷം നിറച്ചു. ഇടയ്ക്ക് ഫോൺ കോളും മറ്റും വിളിച്ച് പലരും ഇന്റർവ്യൂ മറ്റും ചോദിക്കുന്നുണ്ടായിരുന്നു. അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒഴിഞ്ഞു. ഇതിനിടയിലിടയ്ക്ക് മുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോഴെല്ലാം ഒരു മടുപ്പില്ലാതെ രണ്ടുപേരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർത്തിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും സരയു വന്നില്ല എന്ന് മനസ്സിലാക്കി അവൻ മുറിയുടെ വാതിൽക്കലെത്തി. മകന്റെ ആഗമനോദ്ദേശം മനസ്സിലാക്കി എന്നതുപോലെ ചെറുചിരിയോടെ അരുന്ധതി സരയുവിന്റെ മുഖത്തേക്ക് നോക്കി. മോള് കണ്ണന്റെ അടുത്തേക്ക് ചെല്ല്, അവൻ എന്തേലും പറയാൻ കാണും. ഒന്ന് തലയാട്ടി കാണിച്ചവൾ അവന്റെ അരികിലേക്ക് നടന്നു. എന്താടോ, എൻ്റെ അമ്മ ഭയങ്കര കത്തിയാണോ? തമാശയോടെയാണ് അവൻ ചോദിച്ചത് എങ്കിലും അവൾ വേദനിച്ചിരുന്നു. അങ്ങനെയല്ല സർ, അമ്മയ്ക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. ഇവിടെ ആർക്കും സമയമില്ലാത്തതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്നോട് സംസാരിച്ചു, അവൾ പറഞ്ഞു. ഡോ, ഒരു കാര്യം വീണ്ടും വീണ്ടും പറയിപ്പിക്കരുത്, മുഖത്ത് ഗൗരവം വരുത്തി അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ഓർത്തു. ഓ, അതിനുശേഷം ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സോറി കണ്ണേട്ടാ. അവൻ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഇനി പറയിപ്പിക്കല്ലേ, ചിരിയോടെ പറഞ്ഞു അവൻ. ഇല്ല, എൻ്റെ സൂപ്പർ സ്റ്റാറേ, ഒരു താളത്തിൽ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു അവൾ. ആഹാ, ആദ്യം കണ്ട പോലെയൊന്നുമല്ല, സ്മാർട്ടായി വരുന്നുണ്ട്, ചിരിയോടെ അവനും പറഞ്ഞു. വേഗം റെഡിയാകൂ, നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. പുറത്തേക്കോ? ഇവിടെ അടുത്ത് നമ്മുടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, അവിടേക്ക് പോകാനാണ് പറഞ്ഞത്, മിഥുൻ പുഞ്ചിരിയോടെ പറഞ്ഞു. തനിക്ക് ഡ്രസ്സൊന്നും ഇല്ലല്ലോ, ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതെടുക്കാം.
അതിനുവേണ്ടി വേഗം റെഡിയാക്. റെഡിയാവാൻ എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. മാറിയിടാൻ ഡ്രസ്സില്ലല്ലോ, ഞാൻ റെഡിയാ. ടാൻ റിമൂവർ ഒന്നും ഇടുന്നില്ലേ? മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താ? മനസ്സിലാകാതെയുള്ള അവളുടെ ചോദ്യം അവനെ അമ്പരപ്പെടുത്തി. അല്ല, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവല്ലേ, എന്തെങ്കിലും ക്രീംസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതാ ഞാൻ ഉദ്ദേശിച്ചേ. അതൊക്കെ നിങ്ങൾ നടന്മാർക്കല്ലേ വേണ്ടത്. നമ്മളൊക്കെ ടാൻ ആയാലെന്താ ഇല്ലേലെന്താ? ഞാനിതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സാറേ, ചെയ്യാൻ എനിക്കറിയുകയുമില്ല. നിഷ്കളങ്കതയോടെ അവളത് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു കാണിച്ചു. എങ്കിൽ ഞാൻ ചെയ്തു തരാം, വാ. അവൻ അവളുടെ കൈ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ പിടിച്ചിരുത്തി. ഒരു നിമിഷം അവളൊന്ന് അമ്പരന്നു. അപ്പോഴേക്കും അവൻ മുഖത്ത് എന്തൊക്കെയോ ഇട്ടു തുടങ്ങി. നോക്ക് എങ്ങനെയുണ്ടെന്ന്. വലിയൊരു ജോലി തീർത്ത പോലെ അവൻ അവളോട് പറഞ്ഞു. അവൾ കണ്ണാടിയിലേക്ക് നോക്കി. നിറമൊക്കെ വർദ്ധിച്ച പോലെ തോന്നി. അമ്പരപ്പോടെ അവനെ നോക്കി അവനൊന്ന് ചിരിച്ചു. മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് എനിക്കിതൊക്കെ ചെയ്തു തരുന്നത്, മിഥുൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോ സൂപ്പർ സ്റ്റാർ മിഥുൻ മേനോൻ ആദ്യമായി മേക്കപ്പ് ചെയ്ത് തന്നത് എനിക്കാണെന്ന് എനിക്ക് പറയാലോ, എനിക്ക് ആ ഭാഗ്യമുണ്ടല്ലോ. ചിരിയോടെ അവൾ പറഞ്ഞപ്പോ അവനും അതിന് ചിരിച്ചു. പക്ഷേ തനിക്ക് നല്ലത് ആ നാച്ചുറൽ സൗന്ദര്യമാണ്, തനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ കല്യാണത്തിന് താൻ ഒരുങ്ങിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അതൊരു വെച്ചുകെട്ടാണെന്ന് പെട്ടെന്ന് മനസ്സിലാകും. തന്നെ അല്ലാതെ കാണാൻ നല്ല ഭംഗിയാണ്. ആത്മാർത്ഥതയോടെയാണ് അവനത് പറഞ്ഞതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. പെട്ടെന്ന് അവനും റെഡിയായി വന്നു. അവനോടൊപ്പം കാറിലേക്ക് കയറുമ്പോൾ അവൾക്കൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. കാരണം ആ വണ്ടിയുടെ ഡോറ് തുറക്കാൻ പോലും അവൾക്കറിയില്ലായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ തന്നെയാണ് എല്ലാം ചെയ്തു കൊടുത്തത്. അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തിരുന്നു. അവന്റെ ചൂട് നിശ്വാസം മുഖത്തേറ്റ നിമിഷം മിഴികൾ തമ്മിലൊന്ന് കോർത്തുപോയി. ഒരു കുഞ്ഞു പുഞ്ചിരി സമ്മാനിച്ചു അവൻ. ടെക്സ്റ്റൈൽസിനു പിന്നിലുള്ള ഒരു കാർ പാർക്കിങ്ങിൽ അവൻ പാർക്ക് ചെയ്ത് മനസ്സിലാകാതെ അവൾ നോക്കിയപ്പോൾ അവൻ പറഞ്ഞു, ഷോപ്പിൽ എപ്പോഴും ആളുകളുണ്ടാവും. എന്നെ ആരെങ്കിലും കണ്ടാൽ പിന്നെ സെൽഫിയായി, വീഡിയോ ആയി, റീൽസായി. അത് വേണ്ടെന്ന് കരുതിയാണ്. നമുക്കൊരു പ്രൈവസി ഉണ്ടാവില്ല. ഇതാവുമ്പോൾ നേരെ നമുക്ക് ക്യാബിനിലേക്ക് കയറാൻ പറ്റും. അവിടുന്ന് തനിക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നമുക്കൊരു ഗോഡൗൺ ഉണ്ട്. നമുക്ക് ഡയറക്റ്റായിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് പോകേണ്ട കാര്യമില്ല. ഗോഡൗണിൽ പോയാൽ മതി. അതുകൊണ്ടാ ഇങ്ങനെ കയറുന്നത്. ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, എനിക്കും ആൾക്കാരെയൊക്കെ അഭിമുഖീകരിക്കാനൊരു മടിയുണ്ട്. തനിക്കെന്തിനാ മടി? എനിക്ക് കണ്ണേട്ടൻ്റെ കാര്യം ഓർത്തിട്ടാണ് മടി. എൻ്റെ എന്ത് കാര്യം? മനസ്സിലാകാതെ അവൻ ചോദിച്ചു. കണ്ണേട്ടനെ പോലെ ഇത്രയും വലിയ ഒരാൾ എന്നെ പോലെ ഒരു ദരിദ്രം പിടിച്ചവളെയാണല്ലോ വിവാഹം കഴിച്ചതെന്ന് എല്ലാവരും വിചാരിക്കില്ലേ? അപ്പൊ ഞാൻ കാരണം കണ്ണേട്ടന് നാണക്കേടുണ്ടാവരുത്. അതാണ്. കണ്ണേട്ടനൊപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും വരാൻ വലിയ നാണക്കേടാണ്. അവളുടെ തുറന്നു പറച്ചിൽ അവന്റെ മനസ്സിനെ ഒന്ന് നൊമ്പരപ്പെടുത്തുന്നത് അവനറിഞ്ഞു. താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട.
ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. താൻ ദാരിദ്ര്യം പിടിച്ച ആളാണെന്ന് ആരാ പറഞ്ഞത്? ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടിയാണ്. അത് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വേണ്ടാട്ടോ. അവളുടെ തോളിൽ തട്ടി അവനത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. ആദ്യമായാണ് ശരീരത്തിലൊരു സ്പർശനം തങ്ങൾ മാത്രമുള്ളപ്പോൾ അവനിൽ നിന്നും ഉണ്ടായിട്ടില്ല. യാതൊരു ഭാവഭേദവുമില്ലാതെ ഇറങ്ങിപ്പോകുന്നത് കണ്ടിരുന്നു. ഒന്ന് ശ്വാസം നേരെ വലിച്ച് അവളും അവനൊപ്പം ഇറങ്ങി. ക്യാബിനിലേക്ക് കയറിയപ്പോൾ തന്നെ അവൻ എച്ച് ആറിനെ വിളിച്ചിരുന്നു. ഒരാൾ അവിടേക്ക് വന്ന് വളരെ വിനയത്തോടെ അവനോട് സംസാരിക്കുന്നുണ്ട്. വൈഫിന് ആവശ്യമുള്ളത് വേണം, ഇവിടുത്തെ ഏറ്റവും എക്സ്പീരിയൻസ് ആയ സെയിൽസ് ഗേൾ വിളിക്കൂ, എന്നിട്ട് അവിടെ പോയിട്ട് എന്താവശ്യമെങ്കിലും എടുപ്പിക്കൂ. വേണ്ട സർ, ഞാൻ തന്നെ വരാം. സാറ് തന്നെ വരൂ, ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാലോ, വരൂ മേഡം. അയാളത് പറഞ്ഞപ്പോൾ അവൻ സരയുവിന്റെ മുഖത്തേക്ക് നോക്കി. താൻ വന്നിരുന്നെങ്കിൽ എന്ന് അവളുടെ മുഖഭാവം വിളിച്ചോതുന്നത് പോലെ അവന് തോന്നിയിരുന്നു ആ നിമിഷം. എങ്കിൽ അങ്ങനെയാവാം അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അത് ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. അവനോടൊപ്പം നടക്കുമ്പോൾ അവൾ നോക്കി കാണുകയായിരുന്നു മിഥുന്റെ ബിസിനസ് സാമ്രാജ്യത്തിനെ പറ്റി. ഇതുവരെ താൻ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു കടയിൽ കയറിയിട്ടില്ല എന്നവൾ ഓർത്തു. ഒരു മുറിയിൽ നിൽക്കുമ്പോൾ തന്നെ കാണാം എത്രത്തോളം വലുതായിരുന്നു ആ കട എന്ന്. നല്ല തിരക്കുണ്ട്. മറ്റൊരു വഴിയിൽ കൂടെയാണ് എച്ച് ആർ അവരെ കൊണ്ടുപോയത്. ഗോഡൗൺ തുറന്നപ്പോഴേക്കും അവൾ ഞെട്ടിപ്പോയിരുന്നു. ഒരു വലിയ തുണിക്കട തന്നെയായിരുന്നു ആ ഗോഡൗൺ എന്ന് തന്നെ പറയാം. ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് മേഡം, അയാൾ അവളോട് പറഞ്ഞു. പാർട്ടി വെയർ, സൽവാർ ഇഷ്ടമുള്ളത് നോക്കൂ. പ്രത്യേകം ഏതേലും എടുക്കേണ്ടതുണ്ടോ മേഡം? അയാൾ ചോദിച്ചു. എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ വിമ്മിഷ്ടം മുഖത്തേക്ക് നിറഞ്ഞു. അത് കണ്ട് മിഥുൻ പറഞ്ഞു, ജോജി പൊയ്ക്കോളൂ, ഞങ്ങൾ നോക്കിയെടുത്തോളാം, ഞാൻ പിന്നെ വിളിച്ചോളാം, മിഥുൻ അവനോട് പറഞ്ഞു. അയാൾ അത് സമ്മതിക്കുകയും ചെയ്തു. അയാൾ പോയതിനു ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വളരെ സ്വസ്ഥമായി തനിക്ക് എന്തൊക്കെയോ വേണ്ട എന്ന് വെച്ചാ നോക്കിയെടുത്തോ. അടുത്ത് കണ്ടൊരു കസേരയിലേക്കിരുന്നു അവൻ മൊബൈൽ തോണ്ടാൻ തുടങ്ങി. എന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു സരയു. ഇട്ടു നോക്കണമെങ്കിൽ ഇട്ടു നോക്ക് കേട്ടോ, ചേഞ്ച് റൂമുണ്ട്. ഓരോ വസ്ത്രങ്ങൾ നോക്കുമ്പോഴും അതിൻ്റെ വില അവളെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. എല്ലാം രണ്ടായിരത്തിന് മുകളിലുള്ള വസ്ത്രങ്ങളാണ്. ഭയങ്കര വിലയാണിതൊക്കെ, മടിയോടെ അവനോട് പറഞ്ഞു അവൾ. അതൊന്നും നോക്കണ്ട, തനിക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാ അതെടുത്തോ. രണ്ട് കോട്ടൺ ചുരിദാറുകൾ മാത്രം എടുത്തുകൊണ്ട് നിൽക്കുകയാണ് അവള്. അവളുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ അവന് ചിരി വന്നിരുന്നു. അവസാനം അവൻ തന്നെ നേരിട്ടെടുത്തു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് താഴെ ടെക്സ്റ്റൈൽസ് പോവാം. അവിടുന്ന് തനിക്കിഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. ലൈറ്റ് നിറമുള്ള കോട്ടൺ ചുരിദാറുകൾ സാധാരണ ഇടാന്. തനിക്ക് ഫുൾ സ്കേർട്ടും ടോപ്പുമൊക്കെ നന്നായി ചേരും. അന്ന് വീട്ടിൽ വന്നപ്പോൾ പട്ടുപാവാട ഇട്ടില്ലേ, അത് നന്നായി ചേരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മിഴിവേകിയ ഓർമ്മകൾ അവൻ്റെ മനസ്സിൽ വന്നു. വേദനിക്കുന്ന ഓർമ്മകൾ അവളിലും.
അതൊന്നും ഞാൻ ഇടാറില്ല. എങ്കിൽ അതൊന്ന് നമുക്ക് പരീക്ഷിക്കാം, വരൂ. വലിയ ഉത്സാഹത്തോടെ അവൻ നടന്നപ്പോൾ അവനെ അനുഗമിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും അവൾക്കില്ലായിരുന്നു. അവളും നടന്നു. ഡ്രസ്സ് എടുക്കുന്നതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്. അതിലൊന്നും ആരും ഇടപെടാൻ പോലും പാടില്ല. അതെനിക്കറിയാം. പക്ഷേ ഏതായാലും ഇപ്പൊ തൻ്റെ ലേബൽ എന്ന് പറയുന്നത് എൻ്റെ പേരിനോട് കൂടി കൂട്ടിയാണല്ലോ. അതുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾ കൂടി താൻ നോക്കണം. ആസ് എ ഫ്രണ്ട് അവൻ ഒരിക്കൽ കൂടി എടുത്തു ചോദിച്ചു. അതിനെന്താ കണ്ണേട്ടാ, ഈ ഒരു വർഷക്കാലം ഞാൻ കണ്ണേട്ടൻ പറയുന്നത് കേൾക്കേണ്ടതല്ലേ? നമ്മൾ തമ്മിൽ ഒരു അടിമ ഉടമ ബന്ധമൊന്നും താൻ ഉണ്ടാക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ എനിക്ക് കൂടി ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാൻ പറ്റുമോ എന്നേ ചോദിച്ചുള്ളൂ. അല്ലാതെ ഇടുന്ന വസ്ത്രത്തിൽ പോലും കാലാവധി വയ്ക്കാൻ ഞാനൊരു ബോറനാണോ? അതിന് നമ്മുടെ ഒരു വർഷത്തിലെ കാലാവധിയുമായിട്ട് വരുവാണെങ്കിൽ ഞാൻ വരുന്നില്ല. അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അത് കാണെ അവളിലും ദുഃഖം നിറഞ്ഞു. അങ്ങനെ പറയരുത് കണ്ണേട്ടാ, ഒരു ഉദാഹരണം. ഇനി ഉദാഹരണം വേണ്ട, അവൻ പിണക്കത്തോടെ അവളോട് മറുപടി പറഞ്ഞു. ഓക്കെ, നമുക്കിടയിൽ ഒരു വർഷം എന്നുള്ള ഒരു കാലാവധിയും വേണ്ട. ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ ഭാര്യ എന്ന പദവിയിൽ നിന്ന് മാത്രമേ സരയു പോകുന്നുള്ളൂ. എന്നും താൻ എൻ്റെ നല്ലൊരു സുഹൃത്തായിരിക്കും. തൻ്റെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ മനസ്സിനെ ഒരുപാട് സ്വാധീനിച്ച ആളാണ് താന്. ഇനി ഈ കാലാവധി നമുക്കിടയിൽ വേണ്ട. ഒരു വർഷത്തിനു ശേഷം താൻ എന്നിൽ നിന്ന് പോകുന്നില്ല. നമ്മൾ തമ്മിൽ പറഞ്ഞു വെച്ച ഒരു കരാറുണ്ട്, അത് മാത്രം മാറുന്നതേയുള്ളൂ. എന്നും എനിക്ക് തൻ്റെ സൗഹൃദം വേണം, അതുണ്ടാവില്ലേ? ആർദ്രമായിരുന്നു അവൻ്റെ സ്വരം. അത്ഭുതമാണ് അവൾക്ക് തോന്നിയത്. ഇങ്ങനെയൊക്കെ ചോദിക്കാമോ കണ്ണേട്ട എന്നോട്? കണ്ണേട്ടനെ പോലെ ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചാൽ അതെൻ്റെ ഭാഗ്യമല്ലേ? തന്നെ പോലെ ഒരാളെ കാണാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്, അവൻ തിരുത്തി. വാ. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ അവളും പിന്നാലെ ചെന്നിരുന്നു. അവൻ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എച്ച് ആർ അവിടെയുള്ള സ്റ്റാഫുകളോടൊക്കെ വിവരം പറഞ്ഞിരുന്നു. എല്ലാവരും സൂപ്പർ സ്റ്റാർ മിഥുൻ മേനോന്റെയും ഭാര്യയെയും കാണാൻ തങ്ങളുടെ ജോലികൾ പോലും മറന്ന് നോക്കി നിന്നിരുന്നു. കടയിൽ വന്നവരിൽ പലരും മിഥുനെയും സരയുവിനെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ ചുറ്റും കൂടാൻ തുടങ്ങിയിരുന്നു. മിഥുനും സരയുവിനും ഒപ്പം സെൽഫി എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും ആളുകൾ മത്സരിച്ചു. ഇതെല്ലാം സരയുവിന് പുതിയ അനുഭവങ്ങളായിരുന്നു. ഓരോരുത്തരും വന്ന ഓരോ സെൽഫിയും മറ്റും ചോദിക്കുമ്പോൾ മുഖത്ത് തെല്ലും പരിഭവമില്ലാതെ മിഥുൻ എല്ലാത്തിനും നിൽക്കുന്നതാണ് അവൾ കണ്ടിരുന്നത്. അത് അവളെ അമ്പരപ്പെടുത്തി കളഞ്ഞിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇതെല്ലാം അവൾ മടുത്തുപോയിരുന്നു. ഇതിനിടയിൽ ഒരു സെയിൽസ് ഗേൾ വന്ന് അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ നോക്കാൻ അവളോട് പറഞ്ഞു. ഓരോ വസ്ത്രങ്ങൾ എടുക്കുമ്പോഴും അവന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് അവള്. അവനിൽ തെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ പിന്നീട് അവൾ ഇതെടുക്കുകയുള്ളൂ. അങ്ങനെ മിഴികൾ കൊണ്ട് അവർക്കിടയിൽ ഒരു പുതിയ ഭാഷ രൂപപ്പെടുകയായിരുന്നു. മിഥുൻ പറഞ്ഞതുപോലെ ഫുൾ പാവാടയും രണ്ടു മൂന്ന് കോട്ടൺ ടോപ്പുകളുമെല്ലാം അവൾ എടുത്തിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം അവനും സെലക്ട് ചെയ്തു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വസ്ത്രങ്ങളുമായാണ് തിരികെ വീട്ടിലേക്ക് സരയു യാത്ര തിരിച്ചത്. അങ്ങോട്ടുള്ള യാത്രയിൽ ഒട്ടും മടുപ്പ് തോന്നാത്ത ഡ്രൈവ് ചെയ്യുന്നവനെ അവൾ അറിയാതെ ഒന്ന് നോക്കിപ്പോയിരുന്നു. കുറെ സമയമായി അവളുടെ നോട്ടം കണ്ടിട്ടാവും ഡ്രൈവിംഗ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി എന്ത് എന്ന ആംഗ്യത്തോടെ അവൻ ചോദിച്ചു.
ഇന്ന് നമ്മൾ ഷോപ്പിംഗ് നിന്നപ്പോൾ ഒപ്പം കുറേ പേര് വന്ന് ഫോട്ടോയൊക്കെ എടുത്തില്ലേ? അപ്പോ സാറിന് അല്ല കണ്ണേട്ടനൊരു മടുപ്പ് തോന്നിയില്ലേ? ചിരിയോടെ ചോദിച്ചു അവൾ. തനിക്ക് ഇതൊക്കെ ആദ്യമായതുകൊണ്ടാണ്. ഞാനിപ്പോ എത്ര കാലമായി എങ്ങോട്ടും എനിക്കൊന്നും പോകാൻ പറ്റില്ല. ഇതുതന്നെ അവസ്ഥ. സത്യം പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെയൊന്നുമല്ല തങ്ങളുടെ ലൈഫ്. സാധാരണക്കാരുടെ ജീവിതം ജീവിക്കാൻ പലപ്പോഴും സെലിബ്രിറ്റികൾക്ക് കഴിയാറില്ല. എനിക്ക് ആഗ്രഹമുണ്ടടോ തട്ടുകടയിൽ പോയിരുന്ന ഒരു ചായയും പരിപ്പുവടയും കഴിക്കാൻ, K S R T C ബസ്സിന്റെ ജനലരികിലുള്ള സീറ്റിൽ യാത്ര ചെയ്യാൻ, പിന്നെ നല്ല നട്ടപ്പാതിരയ്ക്ക് ബുള്ളറ്റിലൊന്ന് റൈഡ് ചെയ്യാൻ. പക്ഷേ ഇതൊന്നും ജീവിതത്തിൽ ഇനി നടക്കില്ല. ഞാൻ എവിടെ ചെന്നാലും അവിടെ കുറെ ആളുകൾ കാണും. ഈ സ്റ്റാർഡം എന്ന് പറയുന്നത് നല്ല സുഖമാണെന്ന് തോന്നും. പക്ഷേ നമ്മുടെ പ്രൈവസി അത് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് എത്ര ഭീകരമാണെന്ന് മനസ്സിലാവുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ മിസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ്. അതിനായി എല്ലാ വർഷവും എവിടെയെങ്കിലും വിദേശത്ത് ഒരു ട്രിപ്പ് പോകുന്നത്. എന്നിട്ട് സാധാരണ പോലെ അവിടുത്തെ റോഡിൽ കൂടി നടക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു സന്തോഷം. നമ്മുടെ നാട്ടിലൊന്നും പറ്റിയില്ലെങ്കിലും അന്യനാട്ടിൽ ചെന്നാണെങ്കിലും അത് പറ്റുന്നുണ്ടല്ലോ എന്നൊരു സമാധാനം. ഒരു നെടുവീർപ്പോടെ അവൻ പറഞ്ഞു. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ? താരങ്ങളൊക്കെ അനുഭവിക്കുന്ന അവസ്ഥയാണോ ഇത്? ഞാനൊരു സിനിമ നടനെ ജീവിതത്തിൽ കാണാൻ പറ്റുമെന്ന് ഓർത്തില്ല. ആവേശത്തോടെ അവനെ നോക്കി പറഞ്ഞു. അതിനെന്താ, ഇപ്പോ സിനിമാ നടന്റെ ഭാര്യയല്ലേ താൻ? ചെറുചിരിയോടെ അവൻ പറഞ്ഞപ്പോ അവളൊന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും തിരികെ എത്തിയപ്പോൾ കാത്തിരിക്കുകയായിരുന്നു അരുന്ധതി. കടയിലുണ്ടായ വിശേഷങ്ങൾ ഒന്നുപോലും വിടാതെ അരുന്ധതിയോട് പറയുന്നുണ്ടായിരുന്നു സരയു. ഒരു കൊച്ചുകുട്ടി അമ്മയോട് വാചാലയാകുന്നത് പോലെ പെട്ടെന്ന് അരുന്ധതിയും ലക്ഷ്മിയോടുമൊക്കെ അവൾ കൂട്ടായിരുന്നു. അതവനിൽ പുഞ്ചിരി നിറച്ചു. തന്നോട് മാത്രമേയുള്ളൂ ഇപ്പോഴും ചെറിയൊരു അകലം. അത് തന്നോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് അവൻ അറിയാമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് സരയു തന്നെയാണ് അരികിലേക്ക് വന്നത്. അപ്പോൾ അവൻ ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്യുകയായിരുന്നു. തിരക്കിലാണോ? മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. പറഞ്ഞോളൂ. എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കണമായിരുന്നു. ഇത്ര നേരം ഞാൻ വിളിച്ചില്ല. സോറി, അത് ഞാൻ ഓർത്തില്ല. മിഥുൻ ചെറുപുഞ്ചിരിയോടെയാണ് സരയുവിനോട് പറഞ്ഞത്. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് ലോക്ക് മാറ്റി ഡയൽ ചെയ്ത് അവൾക്ക് നൽകി. മാറി നിന്നവൾ സംസാരിച്ചിരുന്നു. ഓരോ വിശേഷങ്ങളും മാറി മാറി സംസാരിക്കുകയാണ്. വീട്ടിലുള്ള ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം സംസാരിക്കുന്നുണ്ട്. ഫോൺ സംഭാഷണം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നത് അവൻ അറിഞ്ഞിരുന്നു. സത്യത്തിൽ താൻ ഇങ്ങനെ എപ്പോഴെങ്കിലും തൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടോ? ഒരു പത്ത് മിനിറ്റ് പോലും മുഴുവൻ സംസാരിച്ചിട്ടില്ല. കൂടി വന്നാൽ പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്. അതോടെ തീരുമായിരുന്നു സംസാരങ്ങൾ. ഇങ്ങനെ വേണം കുടുംബത്തെ സ്നേഹിക്കാൻ. അവളിൽ നിന്നും പഠിക്കുകയായിരുന്നു അവൻ ഓരോ കാര്യങ്ങളും.